വാ, നമുക്ക് മങ്കി പോവാം, മങ്കി പോവാം, മങ്കി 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 മങ്കി. അടെ ഇത്ര ദിവസം നമ്മൾ ഞാനും അസ്പാക്കും കൂടി ഇരുന്ന് പൊളിക്കുന്നത് കൊളാക്കരുത്, ഞാൻ കാര്യം പറയാലോ.
ഇല്ലില്ല,
നീ അതെ.
അല്ല, ഇപ്പൊ എനിക്ക് പഴയ പോലെ വൈബ് കിട്ടുന്നില്ല.
മങ്കി ഗോഡിന്റെ അടുത്താ നീ പറയുന്നത്.
എങ്ങനെ ഇതാക്കണം, അതിലേക്ക് എത്തിക്കണം, മനസ്സിലാ?
മങ്കി ഗോഡിന്റെ അടുത്താ നീ പറയുന്നത്.
ആ മങ്കി ഗോഡല്ലേ പക്ഷെ നമ്മളെ കോമ്പോ ഇപ്പൊ വേറെ രീതിയിലാ പോകുന്നത്.
അല്ല, അതെല്ലാം വരും.
ആ ഇവന്റെ ഇപ്പൊ വർക്കായിട്ടില്ലെങ്കിൽ നിന്റെ ടച്ച് വിട്ടാ നീ ഉണ്ടായില്ല ഇപ്പൊ.
എന്നാ ഞാൻ ചെയ്യുന്നില്ല. ടച്ച് വിട്ടെ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മാക്സിമം നോക്കാവാ.
നിന്റെ പല്ല് കാണിച്ചു തരാ പോയതേട്ടാ. മോനെ മോനെ മോനെ, ഹായ്.
ഹായ്.
ഹലോ.
തമിഴാ?
മലയാളിയാ.
അല്ലാ,
മലയാളിയോ? ഏതാ ലുക്കലാ, ഇതെന്ത് സംഭവം?
ആ
മുടിയെല്ലെന്താ തേടുത്ത മലയാളി?
എവിടെയാ നാട്ടിലെവിടെയാ?
കൊച്ചി.
ഇപ്പൊ എവിടെയാ?
കൊച്ചി.
എന്നാ വാ പോവാ.
ഇതെന്താ തമിഴ്നാട് കാണിക്കുന്ന മുകളില്?
എനിക്കറിയില്ല.
ആണോ?
എവിടെ കൊച്ചി?
ആസിയ ബോയ് ഫ്രണ്ട് ഉണ്ടോ ആസിയക്ക്? ഇല്ല.
ബൈ ശുക്രൻ.
ബോയ് ഫ്രണ്ട് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ എപ്പഴാ ബ്രേക്കപ്പ് ആയേ?
ഇപ്പൊ ഇല്ലാന്നല്ലേ? ഫ്രണ്ട് ഉണ്ടോ? ഫ്രണ്ട് ഉണ്ടോ?
എന്റെ ഫ്രണ്ട്സ് എവിടെയുണ്ട്.
ആ ഒന്ന് കാണിക്ക ഫ്രണ്ട്. എല്ലാരും വരൂ വരൂ. അല്ലാ
ആ! എടേ, നീ എന്താ ഇവിടെ?
അൺബോക്സിംഗ് ഡൂഡാ.
എടാ, ഇവള് നിന്റെ വലിയൊരു ഫാനാടാ. അങ്ങനെ ഞങ്ങള് മങ്കില് നിന്നെ കിട്ടാൻ വേണ്ടിട്ട് ഒരുപാട് നേരം ട്രൈ ചെയ്യുന്നു.
ആണോ?
ബ്രോ, where is your ഒരു എറുമില്ല, ഇവന് ഓൾറെഡി അറിയുന്ന
അബി അബിയ
ഇത് നമ്മളെ ഗസ്റ്റ് ആട്ടോ, അറബി അറബി.
ഒരു കാട്ടറബി.
കാട്ട.
ഞങ്ങള് ഇവിടെ കണ്ടോണ്ടിരിക്കുക ലൈവ്.
അയ്യോ ലൈവ് കണ്ടോ?
ആ അപ്പം മൂഞ്ചി.
എന്തല്ല, സുഖല്ല?
സുഖം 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 സുഖം.
ഓളും മക്കളല്ലേ ഇവിടെ?
പരിപാടി കാണലുണ്ട്. ഏ
ഓളും മക്കളല്ലേ ഇവിടെ?
മക്കളാ?
മക്കളില്ലേ?
മക്കളായിട്ടില്ല. ഇല്ല ഇല്ല, മക്കളില്ല.
ആണോ?
എന്തടാ, സെയിം ഏജാടാ.
സോറി, സെയിം ഏജ് ഒന്നല്ല, അതാണ് കേട്ടോ. അല്ല വിട്. പിന്നെ ഹായ് അൽഫി, അൽഫി അല്ലേ പേര്?
വൈഫിതാ.
നമ്മളൊരിക്കൽ ട്രെയിനിന് കണ്ടിരുന്നില്ലേ?
അൽഫി അൽഫി.
ആ
ഇപ്പൊ ഇവള് കൊറേ ട്രൈ ചെയ്യുന്നേ, അറൗണ്ട് ഹാഫ് ആൻ അവർ ആയി ഇവളിങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നു.
അല്ല, ഇതിന് എവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടീനാ?
ഞങ്ങൾ ഇയേഴ്സ് ആയിട്ട് ഫ്രണ്ട്ഷിപ്പാണ്.
ഞങ്ങള് കൊറേ ഫ്രണ്ട്സാ.
ആണോ? ഞാൻ വിചാരിച്ച് റോട്ടുമ്പോ കൂടെ പോകുമ്പോ എന്തോ കളർ കണ്ടിട്ട് എടുത്തോണ്ടാന്ന്.
അല്ലല്ല, ഇവള് റഷ്യന്ന് വന്നതാ, റഷ്യന്ന് ഇറക്കുമതി ചെയ്തതാ.
എന്തോ ഒരു മഞ്ഞ കളറിലുള്ള എന്തോ ഒരു സാധനം കണ്ടിട്ട് എടുത്തോണ്ടത്. റഷ്യോ?
റഷ്യ റഷ്യ. നീ സംസാരിക്കേ, നീയല്ലേ അരമണിക്കൂറോളം സ്കിപ്പ് ചെയ്തെന്നാ സംസാരിക്കേ.
റഷ്യയിലാണോ?
ആ
അവള് പേടിച്ച് നിൽക്കുക.
എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് മുടി.
Thank you. അയ്യോ, എനിക്ക് പേടിയാണ്.
എന്തിനാ പേടിക്കുന്ന?
പേടിയാണ്. സംസാ
ആ എന്തായാലും ഇവിടം വരെ എത്തിയല്ലേ ആസിയ. ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ടൈപ്പ് ചെയ്യോ?
ആ, എവിടെ കേൾക്കണില്ല.
അതാ ഡ്യൂഡ് എക്സ്പോസ്ഡ് എന്ന് പറയുന്ന, ഡ്യൂഡ് എക്സ്പോസ്ഡ് എന്ന് പറയുന്ന ചാറ്റ്
കയ്യൊക്കെ പറക്കുന്നേ.
കാമിയോ
കാമിയോ,
കാര്യല്ലേ?
ഡ്യൂഡ് കാമിയോ.
കയ്യൊക്കെ ഇറക്കുന്നുണ്ട് അവളെ കയ്യൊക്കെ ഇങ്ങനെ.
ആ Barbie Belle. Okay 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 guys, ഇതാന്നോളെ ID. അപ്പൊ പൊളിക്ക്.
അപ്പൊ എന്നെ കൊറേ മെസ്സേജ് വന്നോളൂ.
അപ്പൊ okay guys, save, bye.
Okay, bye bye.
നല്ല രസമുണ്ടല്ലേ?
കിട്ടി.
<laughs>